ഐലൻഡിൽ വന്നപ്പോ തൊട്ട് തിന്നാൻ തുടങ്ങിയതാണ്.
ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റ് പലഹാരങ്ങളായിട്ട് ഇരിക്കുന്നത് Lakshadweep ഇലെ ഒരു കല്യാണ വീട്ടിലാണ്. mehandi night കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ welcome to the video. Video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.
വിവാഹത്തിന്റെ പൊൻസുദിനത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഷാമില ഹിഷാം എന്നീ നവദമ്പതികൾക്ക് ഒരായിരം മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഈ ഗാനം സമർപ്പിക്കുന്നു.
ലക്ഷ Lakshadweep ഇലെ മൈലാഞ്ചി കല്യാണം എടുക്കാൻ വന്നവരാണ്.
അഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഫംഗ്ഷനാണ് Lakshadweep ഇലെ കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെത്തിയത് രണ്ടാമത്തെ ദിവസം mehandi നൈറ്റിനാണ് ഞങ്ങൾ വന്നത്. ഈ mehandi നൈറ്റിനൊരു പ്രത്യേകതയുണ്ട്, അത് പറയാം, അതിന് മുന്നേ പറയട്ടെ. ഇന്നലെ മെയിൻ ഫംഗ്ഷനായ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഡേ ആണ് mehandi night വരുന്നത്. ഞങ്ങൾ നമ്മളിവിടെ നേരെ തിരിച്ചില്ലേ, ആദ്യം mehandi നൈറ്റ് ആയിരിക്കും, അത് കഴിഞ്ഞിട്ടാണ് നിക്കാഹ് വരുന്നത്, പിറ്റേന്ന് മെയിൻ ഫംഗ്ഷനും. ഇവിടെ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ mehandi നൈറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കല്യാണ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ലേഡീസ് മാത്രമേ വരികയുള്ളൂ. അപ്പോൾ അവർക്കായിട്ടുള്ള ഫുഡും ഒക്കെ ഇവിടെ റെഡിയാണ്. ഒരു സൈഡിൽ ദമ്മിടുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒപ്പനയൊക്കെ ഉണ്ടാവും. നൈറ്റ് ഒരുപാട് ഫുൾ ഓൺ ആയിരിക്കും ആ നൈറ്റ് മൊത്തത്തിൽ. അങ്ങനെ ഞങ്ങൾ ഈ mehandi night ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ ഫംഗ്ഷൻ മെഹന്തിയാണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഫംഗ്ഷൻ വരുന്നത് കല്യാണ ചെറുക്കൻ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും. അപ്പോൾ അന്ന് ആ ദിവസം വരുന്നത് ഫുൾ ആണുങ്ങളായിരിക്കും, അവർ മാത്രമേ വരികയുള്ളൂ. അവർ വന്നിട്ട് പാട്ടും കുറേ പരി അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം ലേഡീസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം കല്യാണം കഴിഞ്ഞ രണ്ടുപേരെയും പയ്യൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം അവർ തിരിച്ച് തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും. അതായത് നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല ഇവിടെ കല്യാണം കഴിഞ്ഞാൽ, Lakshadweep ഇൽ കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല നിൽക്കുന്നത്, തിരിച്ച് ഹസ്ബൻഡും കൂടി വൈഫിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഒരു അടിപൊളി പരിപാടിയായിരുന്നു അത്. നമ്മളവിടെ നേരെ ഓപ്പോസിറ്റ് ആണല്ലോ, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് കരഞ്ഞ് പിടിച്ച് നമ്മൾ ഹസ്ബൻഡ് വീട്ടിൽ പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഹസ്ബൻഡ് വൈഫിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കും.
ഇതെന്താണ്? ഇതെല്ലാം പയ്യന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കുറച്ച് പറ, കുറച്ച് പറ.
ഇതെല്ലാം
ഞങ്ങള ഞങ്ങളവിടെ ഇങ്ങനൊരു ഇതില്ല. ഞങ്ങൾക്ക് അങ്ങോട്ട് പെൺകുട്ടികളെയും കൊടുക്കണം, അങ്ങോട്ട് കാശും കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് വെറൈറ്റി ആയിട്ടുള്ളൊരു
ആ ഈ ഇരിക്കുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, കട്ടിലാണെങ്കിലും അലമാര, മെത്ത, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കല്യാണ ചെറുക്കനാണ് പെണ്ണിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്, മഹറായിട്ട് കൊടുക്കുന്നു എന്ന് പറയില്ലേ. അതിൽ ഗോൾഡ് കൊടുക്കും, ഡ്രസ്സ് കൊടുക്കും, food ഐറ്റംസ് കൊടുക്കും, ഫർണിച്ചേഴ്സ് എല്ലാം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അല്ലാതെ ഇവിടുത്തെ പോലെ അങ്ങോട്ടേക്ക് സ്ത്രീധനം കൊടുത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സെറ്റപ്പല്ല, തിരിച്ചാണ് നേരെ. ഓക്കെ, കല്യാണ ചെറുക്കൻ പെണ്ണിന് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരുന്നു, കല്യാണം കഴിക്കുന്നു, ഇവിടെ താമസിക്കുന്നു, അങ്ങനെയാണ്. അതൊരു അടിപൊളി സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളവിടെ എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒപ്പനയാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒപ്പന ടീം ഉണ്ട് ഇവിടെ. ആ കുട്ടികളാണ് മിക്ക കല്യാണത്തിനും ഒപ്പന കളിക്കുന്നത്. അങ്ങനെ അവരെ പരിചയപ്പെടാൻ പറ്റി. നല്ല അടിപൊളിയായിട്ട് മക്കൾ ഒപ്പനയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഗസ്റ്റൊക്കെ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ഫുഡെല്ലാം ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, വീടിൻ്റെ പുറകുവശത്തായിരുന്നു ഫുഡൊക്കെ കുക്ക് ചെയ്തത്. ദമ്മൊക്കെ ഇട്ട ആ ഒരു ബിരിയാണി ഇപ്പോൾ പ്ലേറ്റിലാക്കി സെറ്റ് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഫുഡെല്ലാം അറേഞ്ച് ചെയ്യായിരുന്നു. നല്ല അടിപൊളി ദം ബിരിയാണി ആയിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. മെഹന്തിക്ക് ഫുൾ ലേഡീസാണ് വന്നത്. അതുകൊണ്ടാണോന്നറിയില്ല, food ഉണ്ടാക്കുന്നതും അവർക്ക് ഉള്ള food വിളമ്പുന്നതും ഒക്കെ ലേഡീസാണ്. എനിക്കറിയില്ല അങ്ങനെ അങ്ങനെ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ലേഡീസിനെ മാത്രമേ ആ സമയത്ത് ഞങ്ങളവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് കല്യാണ പെണ്ണിനെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കിയിട്ട് സ്റ്റേജിലേക്ക് കൊണ്ടുവരുവാണ്. ഇനിയാണ് ഒപ്പന ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഒപ്പനയുടെ ഒറിജിനൽ ഓഡിയോ എനിക്ക് മ്യൂട്ടാക്കേണ്ടി വന്നു, കാര്യം കോപ്പിറൈറ്റ് വന്നു. അങ്ങനെ രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഓഡിയോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒപ്പനയുടെ കുറച്ച് പാർട്ട് മാത്രമേ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നുള്ളൂ. നല്ല ഒപ്പനയായിരുന്നു. അവരായിരുന്നു കിൽത്താനിലെ ഐലൻഡിലെ ഏത് കല്യാണത്തിനും ഒപ്പന കളിക്കുന്ന ടീം ഈ മക്കളാണ്. ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മാത്രമല്ല, അല്ലാതെ അവിടെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരൂലേ, ഇൻഡിപെൻഡൻസ് ഡേ അതുപോലെയുള്ള ഫങ്ഷൻസൊക്കെ വരുമ്പോഴും ഇവരാണ് ഐലൻഡിൽ ഒപ്പന കളിക്കുന്നത്. ഐലൻഡിലെ പല ഭാഗത്തായിട്ട് നമുക്ക് ഒരുപാട് കലാകാരന്മാരെയും അതുപോലെ സാഹിത്യകാരന്മാരെയൊക്കെ കാണാൻ പറ്റും. എല്ലാ ഐലൻഡിലും ഓരോ ലൈബ്രറി ഉണ്ടാവും. ആ ലൈബ്രറിയിൽ മിക്കതും അവിടെയുള്ള ആൾക്കാർ എഴുതിയ ബുക്കുകളായിരിക്കും. ഒരു വീടെടുത്ത് നോക്കിയാൽ അവിടെ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടാവും. ആ ബുക്ക് അവർ പബ്ലിഷും ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഉള്ളൊരു ഐലൻഡാണ് കിൽത്താൻ.
അങ്ങനെ ഞങ്ങൾക്ക് ദം ബിരിയാണി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഐലൻഡിൽ വന്നാൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് നമ്മളവിടെ ഏത് വീട്ടിൽ പോയാലും നല്ല നിറഞ്ഞ മനസ്സോടു കൂടിയാൽ നമുക്കവർ അവർക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കത് തരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് അവിടെ കല്യാണം നടക്കുന്നു, മറുവശത്ത് എൻ്റെ മകൻ കിടന്നുറങ്ങുന്നു. കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ റൂമിൽ കിടന്നുറങ്ങുന്നൊരു കുട്ടിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തുച്ഛവയലത്തെ മാരൻ നിൽക്കുന്നത് കണ്ടില്ലേ? വേഗം തണലിടാനായി കൂടെയൊന്ന് ഇങ്ങോട്ടയക്കേണോ.
പറഞ്ഞ പോലെ സാധനങ്ങളെ ഞങ്ങളോ രുക്കി വെച്ചതാ. ഉടൻ തന്നെ കൂടെ ഞങ്ങൾ മോനെ അങ്ങോട്ടയക്കുന്നേ.
കുടയിത് വരെ ഇവിടെ.